അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇരു സ്ഥാനാർത്ഥികളും പങ്കെടുക്കുന്ന സംവാദം ആരംഭിച്ചിരിക്കുകയാണ്.
ആരംഭിച്ചു.
ഫിലാഡൽഫിയയിൽ നടക്കുന്ന 1.5 മണിക്കൂർ ചർച്ചയിൽ ഡൊണാൾഡ് ട്രംപും കമല ഹാരിസും സംവദിക്കുകയാണ്. അതിർത്തി സുരക്ഷാ ബില്ലിനെ പിന്തുണയ്ക്കുന്നു എന്നാണ് കമല ഹാരിസ് വ്യക്തമാക്കുന്നത്. അതിർത്തി കടന്നെത്തിയ ക്രിമിനലുകളെ നിയന്ത്രിക്കുക തന്നെ വേണം. ട്രംപ് വരുത്തിയ വിനകൾ നീക്കുകയാണ് ബൈഡനെന്നും കമല ഹാരിസ് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയുടെ തകർച്ച താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ട്രംപിന്റെ മറുപടി. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ചൂടേറിയ സംവാദം പുരോഗമിക്കുകയാണ്. നിർണായക വിവരങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ.
മേക്ക് America ഗ്രേറ്റ് അഗെയിൻ എന്നാണ് ട്രംപിന്റെ വാദം, മുദ്രാവാക്യം അല്ലേ ഐസൺ?
തീർച്ചയായും പ്രദീപ്, ഈ മേക്ക് America ഗ്രേറ്റ് അഗെയിൻ എന്ന നിലപാടിൽ ഉറച്ചു തന്നെ ട്രംപ് നിൽക്കുന്നു. അതേസമയം അതുപോലെ തന്നെ ശക്തമായ നിലപാടുമായി കമല രംഗത്തെത്തിയിരിക്കുന്നു. അതായത് ഈ ചർച്ച തുടങ്ങിയ 6:30-യോടുകൂടി ആരംഭിച്ച ചർച്ച ഇപ്പോൾ ഏതാണ്ട് പകുതിയോളം പിന്നിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ, ചൂടേറിയ വാദപ്രതിവാദങ്ങൾ എന്ന് നേരത്തെ രോഹിണി പ്രതിപാദിച്ച പോലെ തന്നെയുള്ള വാദപ്രതിവാദങ്ങളാണ് ഉണ്ടാകുന്നത്. തീർച്ചയായും ഏറ്റവും ഊന്നൽ നൽകിയത്, അതായത് ട്രംപുമായുള്ളൊരു സംവാദമായതുകൊണ്ട് തന്നെ കുടിയേറ്റ വിഷയങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്തു. ആ വിഷയത്തിൽ ട്രംപിനെതിരെ കൃത്യമായ ഒരു ആരോപണമാണ് കമല ഹാരിസിന്റെ ഭാഗത്തു നിന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ട്രംപ് കുടിയേറ്റ വിഷയം ഒരു ചർച്ചാ വിഷയമായും ഒരു പരിഹരിക്കപ്പെടാത്ത വിഷയവുമായും തുടരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. എന്നാൽ തങ്ങൾ നടത്തുന്നത് ആ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമാണ് എന്ന നിർണായകമായൊരു നിലപാടാണ് കമല ഹാരിസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിനെ അതിർത്തി സുരക്ഷാ ബിൽ, ബോർഡർ പ്രൊട്ടക്ഷൻ ബിൽ എന്ന് പറയുന്ന ഒരു പുതിയ നിയമവ്യവസ്ഥ തന്നെ കൊണ്ടുവരാനുള്ള നീക്കമാണ്. അതായത് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് പോലെ അതിർത്തികൾ അടച്ചിടാനുള്ള നീക്കമല്ല, അതിൽ കൃത്യമായും കുറ്റവാളികൾ കടന്നെത്തുന്നുണ്ടെങ്കിൽ അവരെ നിയന്ത്രിക്കുക, അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരെ നിയന്ത്രിക്കുക, അതുപോലെ തന്നെ കുടിയേറ്റത്തിന്റെ സാധ്യതകൾ, അത്ര ക്രിമിനലുകൾ കടന്നു വരുന്ന സാധ്യത ഒഴിവാക്കുക എന്ന കൃത്യമായ നിലപാടാണുള്ളത്. അത്തരത്തിൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു നീക്കം നടത്തുമ്പോൾ ആ പ്രശ്നം ചൂടാക്കി നിർത്തുകയും ആ പ്രശ്നത്തെ പരിഹാരമില്ലാതെ തുടർന്നുകൊണ്ട് പോകാനുള്ളൊരു നീക്കമാണ് ട്രംപ് നടത്തുന്നത് എന്നാണ് നിലപാട് അറിയിച്ചത്. അതിന് മറുപടിയായാണ് ട്രംപ് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നില്ല, അമേരിക്കയെ മഹത്തരമായ രാജ്യമാക്കി മാറ്റാനുള്ള നിലപാടാണ് തന്റേതെന്ന് ട്രംപ് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പല വിഷയങ്ങളും, അതായത് ട്രംപിനെതിരെ വന്ന സുപ്രീം കോടതിയുടെ റൂളിംഗ്, ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായ സുപ്രീം കോടതി റൂളിംഗ് ഉണ്ടായിരുന്നു. അതായത് പ്രസിഡന്റിന്റെ കാലാവധിയിൽ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പ്രതിരോധം, പ്രസിഡന്റായിരുന്നു എന്നതുകൊണ്ട് അതിന് സംരക്ഷണം ലഭിക്കില്ലെന്ന കൃത്യമായ നിലപാട് സുപ്രീം കോടതി, അമേരിക്കൻ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായതെല്ലാം തന്നെ പരാമർശിച്ചുകൊണ്ടാണ് കമലയുടെ മുന്നേറ്റം. വ്യക്തിപരമായും അദ്ദേഹത്തിന്റെ ആശയപരമായുമുള്ള നീക്കങ്ങളെ പരാമർശിച്ചുകൊണ്ടുള്ള മുന്നേറ്റം തന്നെയാണ് കമലയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതേസമയം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അബോർഷൻ ബിൽ സംബന്ധിച്ച വിഷയങ്ങളിലെല്ലാം തന്നെ കൃത്യമായ നിലപാടുകളുണ്ടായി. അബോർഷൻ റൈറ്റുകളെ പിന്തുണയ്ക്കുന്നു എന്ന് കമല പറയുമ്പോൾ ഈ അബോർഷൻ റൈറ്റുകളെ പിന്തുണയ്ക്കുന്നത് 8 മാസവും 9 മാസവും എത്തിയ പ്രഗ്നൻസിയെ ടെർമിനേറ്റ് ചെയ്യുന്നതിനുള്ള അവകാശമായി മാറും. സ്വാഭാവികമായും അത് ബേബിസൈഡൽ, അതായത് കുട്ടികളെ കൊല്ലുന്നതിനുള്ള ഒരു നീക്കമായി മാറുമെന്ന് കൃത്യമായി ട്രംപ് പ്രതികരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒന്നും കൊണ്ടും കൊടുത്തും തന്നെയാണ് വിഷയങ്ങൾ മുന്നേറുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ചർച്ചകൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക വിഷയങ്ങൾ നേരത്തെ പരാമർശിച്ചതുപോലെ അതിലാണ് തുടക്കം തന്നെ ഉണ്ടായത്. ചർച്ചകളുടെ തുടക്കം തന്നെ സാമ്പത്തിക വിഷയങ്ങളിൽ തന്നെയാണ് ഉണ്ടായത്. ട്രംപിന്റെ നയങ്ങൾ പണപ്പെരുപ്പം വിളിച്ചു വരുത്തുമെന്ന് കമല ഹാരിസ് പറയുന്നു. എന്നാൽ നിലവിലെ സർക്കാർ ആരാണ്, ഏത് രീതിയിലാണ് ഇപ്പോൾ പണപ്പെരുപ്പം നിലനിൽക്കുന്നത് എന്ന നിലപാട് കൃത്യമായി ചോദിച്ചുകൊണ്ടാണ് ട്രംപ് അതിന് മറുപടിയായി പറയുന്നത്. തീർച്ചയായും ചർച്ചകൾ ശക്തമായി, രണ്ടുപേരുടെയും ആശയ ചർച്ചകൾ ശക്തമായി മുന്നേറുക തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കിപ്പോൾ ഓരോ നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ട് സ്ഥാനാർത്ഥികളും, അതായത് ഡൊണാൾഡ് ട്രംപും കമല ഹാരിസും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രകടനം നടത്തുന്നു. കൃത്യമായ ഗൃഹപാഠം അവർ നടത്തിയിരിക്കുന്നു എന്നത് വ്യക്തമാണ് ഓരോ ചർച്ചകളിലെ ഓരോ നിലപാടുകളിലും. അത് പോയിന്റുകൾ, ആർഗ്യുമെന്റ് പോയിന്റുകളിലായാലും അതുപോലെ തന്നെ അതിനെ പ്രതിരോധിക്കുന്നതിനായാലും കൗണ്ടർ ആർഗ്യുമെന്റ് ഉന്നയിക്കുന്നതിനായാലും കൃത്യമായ ഒരു പ്രൊഫഷണൽ ശൈലിയിൽ നിന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായി പറയാവുന്ന ഉന്നതമായ ഒരു നിലവാരത്തിൽ തന്നെ ചർച്ച പുരോഗമിക്കുന്നു. എന്ത് തന്നെയായാലും കമല ഹാരിസിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും ആദ്യ ഘട്ടത്തിലുള്ള സംവാദം ശക്തമായും ചൂടേറിയതായും അതുപോലെ തന്നെ AMERICA യുടെ ജനതയുടെ നിർണായക അവകാശങ്ങളെയും അതുപോലെ തന്നെ പ്രശ്നങ്ങളെയും പരാമർശിക്കുന്നതുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രദീപ്.
അതെ, എന്തായാലും ചൂടേറിയ സംവാദം തന്നെയാണ് പുരോഗമിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ സൂചിപ്പിച്ചു, ഈ സംവാദത്തിന് ചില രസകരമായ കാര്യങ്ങൾ, നിബന്ധനകളുണ്ട്.
നിബന്ധനകളുണ്ട്.
കാരണം ഇതിൽ ടെലിവിഷൻ സ്ക്രീനിൻ്റെ ഏത് ഭാഗത്തായിരിക്കണം എന്നുള്ളത് തീരുമാനിക്കാം. അതോടൊപ്പം തന്നെ ആരാണ് അവസാനം പറഞ്ഞു നിർത്തേണ്ടത്, അതൊക്കെ തന്നെ ഒരു നാണയത്തുട്ടിലാണ് ഇരിക്കുന്നത്, അല്ലേ?
അതെ, ഈ ക്രിക്കറ്റിൽ ബാറ്റിങ്ങും ബോളിങ്ങും തീരുമാനിക്കുന്ന ടോസ് പോലെ തന്നെ കോയിൻ ഫ്ലിപ്പ് ചെയ്താണ് തുടങ്ങിയത്. ഫ്ലിപ്പിൽ ഈ ടോസ് നേടിയത് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ രണ്ട് ഓപ്ഷൻ, രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ പോഡിയം പൊസിഷൻ തിരഞ്ഞെടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ അവസാനത്തെ ക്ലോസിംഗ് സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടു പേർക്കും ഓരോ ക്ലോസിംഗ് സ്റ്റേറ്റ്മെൻറ്റ് ഇതിൻ്റെ സംഗ്രഹിച്ചുകൊണ്ടുള്ള ഉപഗ്രഹ വാദം എന്ന് വേണമെങ്കിൽ പറയാം. വാദങ്ങൾക്കെല്ലാം 2 മിനിറ്റ് മാത്രമാണ്. അതിനിടയിൽ ഒരു കൂട്ടിച്ചേർക്കലുണ്ടല്ലേ,
ഒരു മിനിറ്റ് അനുവദിക്കും ഫോളോ അപ്പിന് വേണ്ടിയിട്ട്.
അതല്ലെങ്കിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. എന്തായാലും ട്രംപ് തിരഞ്ഞെടുത്തത് ലാസ്റ്റ് ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ് ആണ്. പിന്നെ മറ്റു മാർഗമില്ല. കമല ഹാരിസ് ടെലിവിഷൻ സ്ക്രീനിൻ്റെ വലതുവശത്ത് നിൽക്കുന്ന പോഡിയം തിരഞ്ഞെടുത്തു. സ്ക്രീനിൽ കാണുമ്പോൾ കാര്യം ഇത് അവിടെ ഇരുന്ന് കാണുന്നവരിൽ അപ്പുറം ABC നെറ്റ്വർക്കിലൂടെ ലോകമെമ്പാടും ഉള്ള ജനങ്ങൾ കാണുന്നു, ഒപ്പം വോട്ടർമാർ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൊസിഷൻ കമല ഹാരിസ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നമുക്കിപ്പോൾ വാദം കാണുമ്പോൾ അറിയാം, ടെലിവിഷൻ സ്ക്രീനിൻ്റെ വലതുവശത്ത് കമല ഹാരിസിനെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ട്രംപ് ഈ ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ് എടുത്തതിന് പിന്നിലും ഉണ്ട് ഒരു സംഗതി. ഈ ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞാൽ പിന്നൊരു വാദവുമില്ല, ഒരു മറുവാദവുമില്ല. അപ്പോൾ എന്തെങ്കിലും അവസാന റൗണ്ടിൽ ഒരു ആക്രമണമോ മറ്റെന്തെങ്കിലും നിലപാടോ ഉണ്ട് കഴിഞ്ഞാൽ അതിനെ അടച്ച് തീർത്ത് പരമാവധി തീർത്തടിക്കുക എന്നുള്ളൊരു നയമാണ്.
പരമാവധി എന്നുള്ളത് തന്നെയാണ്
അതുപോലെ തന്നെയാണ് ട്രംപിന്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
ശൈലിയും. അതെ, ശൈലിയും അതെ, വളരെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള വളരെ അസേർട്ടീവായി തന്നെ സംസാരിക്കുന്ന ഒരു ശൈലി കൂടിയാണ്
ട്രംപിന്റെ അതെ. ഇപ്പോൾ കമല ഹാരിസ് കാര്യകാരണ സഹിതം കണക്കുകൾ നിരത്താൻ നോക്കുമ്പോൾ ഇത് തീർത്തടിക്കുക എന്നുള്ള ശൈലിയിൽ മുന്നേറാം എന്നുള്ളതാണ് കാര്യം.
എന്നുള്ളതാണ്.
തൊട്ട് തൊട്ടാണ് നെക്ക് ആൻഡ് നെക്ക് എന്ന് പറയുന്നതിന് തുടക്കത്തിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ കാണുന്നത്. ഈ അല്പം മുമ്പ്, അതായത് ഇന്ത്യൻ സമയം 6:30-ന്, കൃത്യം 6:30-നാണ് ഈ സംവാദം ആരംഭിച്ചത്. എന്തായാലും ഈ സംവാദം തുടങ്ങുന്നതിന് മുമ്പ് 48-47 എന്നുള്ള വളരെ നെക്ക് ആൻഡ് നെക്ക് അവസ്ഥയിലായിരുന്നു. വളരെയധികം മുമ്പിലായിരുന്നു ഡൊണാൾഡ് ട്രംപ് ജോ ബൈഡനേക്കാൾ. പക്ഷേ കമല ഹാരിസ് രംഗത്തെത്തിയോടുകൂടി നാം ഓർക്കണം, ഈ ഡിബേറ്റിൽ പരിക്കേറ്റാണ് ബൈഡൻ പുറത്തു പോയത്. വാദങ്ങൾക്കൊന്നും മറുവാദം ഉയർത്താനാവാതെ പേരും സ്ഥലവും ഒക്കെ തെറ്റിച്ച് ഓർമ്മയില്ലാത്ത മനുഷ്യനാണെന്ന് പറഞ്ഞ് നിരന്തരമായ ആക്ഷേപം ഡൊണാൾഡ് ട്രംപിൽ നിന്നും ഒടുവിൽ സ്വന്തം ഡെമോക്രാറ്റ് ക്യാമ്പിൽ നിന്നും നേരിട്ട ബൈഡൻ പിൻവാങ്ങുകയായിരുന്നു, അല്ലെങ്കിൽ വിരമിക്കുകയായിരുന്നു. അങ്ങനെയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന കമല ഹാരിസിന് നറുക്ക് വീണത്. എന്തായാലും ഈ സംവാദത്തോടു കൂടി ഇവർ തമ്മിലുള്ള നേരിട്ടുള്ള ആദ്യത്തെ സംവാദം, കമല ഹാരിസും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള നേരിട്ടുള്ള ആദ്യത്തെ സംവാദത്തിനൊടുവിൽ അറിയാം ഈ ലീഡ് നില എങ്ങോട്ടേക്കാണ്, ഈ പോൾസ് എന്ന് സൂചിപ്പിക്കുന്ന വോട്ടർമാരുടെ മനസ്സ് ചാഞ്ചാട്ടം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, അല്ലേ?